ഇന്നെന്താ വെച്ചാ നമ്മള് പരിപാടി?
ഇന്നെന്താ പരിപാടി? വെറുതെ ഇരിക്കുക, തിന്നുക, കുടിക്കുക, കിടക്കുക, ഉറങ്ങുക.
ഇന്ന് പോട്ടിയാണ്.
കുറേ പ്രാവശ്യം കഴുകണം.
പോട്ടിയാണ് ഏറ്റവും ബെസ്റ്റ്. അത് വരട്ടി പരട്ടി തിന്നാൽ കുടലിന് ഒരു അസുഖം ഉണ്ടാവില്ല. അതൊക്കെ നല്ല സാധനമാണ്.
കുടലിന് നന്നാവാൻ കുടല് തന്നെ കഴിക്കണം അല്ലേ? സാധാരണ നല്ല വെളുത്തല്ലേ അമേരിക്ക, ഇതൊരുമാതിരി ഇറച്ചി നമ്മുടെ ചിക്കൻ പോലെ ഉണ്ടല്ലോ.
ഗോതമ്പ് പൊടി ഇടും, അതിൻ്റെ ആ മണം പോകാൻ വേണ്ടി. ഇച്ചിരി വിനാഗിരി.
ഇത് നല്ല കൊഴുപ്പ് കൂടിയ ഇതാട്ടോ, പോത്തിന്റെയാ.
ഇതെന്തിനാന്നറിയോ? ഇതിനി തിളപ്പിക്കണം. നമ്മൾ ഏത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും അതിനുള്ളിലൊരു പ്രാർത്ഥന ഉണ്ടാവണം. ഇതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാർ പ്രവർത്തിച്ചിട്ടുമുണ്ട്. അവരെല്ലാം ഓർക്കണം എന്ത് കഴിക്കുമ്പോഴും. അങ്ങനെ ഒരു അത് ഉത്ബോധ്യം നമുക്കുണ്ടായിരിക്കണം.
നമുക്ക് ഈ ഭക്ഷണം തന്നെ ഇതിനെ ഓർത്ത് പ്രാർത്ഥിക്കണോ? ഇത് ബലിയാടായി പൊന്നം പറഞ്ഞ പോലെ.
ആ ആ
എത്ര സമയം എടുക്കും ഇത് ആയി വരാൻ?
അതിപ്പം തിളക്കട്ടെ, വേവാൻ 20 മിനിറ്റ് വെക്കണം. അപ്പം അത് തിളച്ച് ഊറ്റണം.
ഇപ്പൊ ശരിക്കും മറ്റേ മീൻ മാർക്കറ്റിന്റെ മണായി. എന്തൊക്കെ മസാല ഇടുന്നേ?
വെറുതെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി.
ഇനി മഞ്ഞൾപ്പൊടി ഇടണ്ടല്ലോ, ഓൾറെഡി ഉണ്ടല്ലോ. നല്ല
ഇനി കുരുമുളക് പൊടി ചേർക്കണം.
ഇതെന്താ ഇതിന്റെ പേരെന്താ അമ്മ?
കുരുമുളക് പൊടി ഇടുമ്പോ എനിക്ക് പേടിയാ പൊന്നുവിന്.
അമ്മ ജെയ്സനോട് ചോദിച്ചോക്ക്, എരിവറിയില്ല എത്ര ഇടുന്നു. ഇപ്പൊ തന്നെ ആയിരം മട്ടാണല്ലോ അമ്മ.
പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ് ഇത്, ഗരം മസാല. അതിന് വറവിടണ്ടേ? നമ്മുടെ 20 മിനിറ്റ് കഴിഞ്ഞ സംഭവത്തിന് വിരാമം കുറിക്കണ്ടേ? നല്ല രസമാണ് കേൾക്കാൻ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചത് കുറച്ച് മതി. അധ്യാപകനല്ലേ അച്ചാച്ചനും അധ്യാപക കുടുംബമാണ് നമ്മുടെ. ഉള്ളി പെട്ടെന്ന് വഴണ്ടെടുക്കാനാണ്. അമ്മച്ചിയുടെ പകുതി ബ്ലാക്ക് പെപ്പർ.
ചെറുതായിരുന്നില്ലേ?
ചെറിയൊരു ചട്ടിയുണ്ട്, അതെടുത്ത് കഴുകിയിട്ട്
ഞാനതാ അമ്മ.
അവിടെയൊക്കെ എന്തെങ്കിലും അടഞ്ഞു കിടപ്പുണ്ടോ?
ഇപ്പോഴൊക്കെ ആണെങ്കിൽ
അതൊന്ന് കോരി.
അങ്ങനെ കൊടലിട്ട് എടുത്തോളി.
ആ എടുത്തവനെ
ഈ ഉള്ളി ഇത്രയും മൂത്താ മതിയോ അമ്മേ?
മതി തൽക്കാലം. വേണമെങ്കിലൊക്കെ കുറെ മൂപ്പിക്കാം.
ഇതായോ? അതിനി വെക്കണോ?
ഞാനേ ഉണ്ടാക്കിയ ഇത് പൊന്നൂന് കൊടുക്കട്ടെ. പണ്ട് പൊന്നൂന് കുരുമുളക് തീറ്റിച്ച് ഇതാക്കി നല്ല പറഞ്ഞേ. അറിയില്ല, തിന്ന്.
സാധാ പൊട്ടി പോലെ അല്ലേ?
അതിനാ ഷാറ.
പക്ഷേ കപ്പയും കൂടെ ഉണ്ടായിരുന്നു. ഉടച്ച കപ്പയിൽ ഇട്ട് ഞെരിയാൻ വേണ്ടി. സാധാരണ ഉണ്ടാക്കുമ്പോ ഇങ്ങനെ ഈ ഉള്ളിയൊന്നും ഇല്ലാണ്ടല്ലേ ഉണ്ടാക്കണേ.
ഉള്ളി ഇല്ലാണ്ടല്ല, അത് ഡ്രൈ ആവും നല്ലോണം.
അല്ല, ഇതൊക്കെ കുറച്ചുകൂടെ വാ.
അപ്പൊ കറക്കും കളറിന്.
ഞങ്ങള് വെറുതെ ഇതാക്കിയിട്ടുള്ളൂ, ഉള്ളി ഒത്തിരി ഇതാക്കിയില്ല.
അമ്മ നല്ല
അല്ല, നീ രണ്ടാം ക്ലാസ്സിൽ തിന്ന
അത്രയൊന്നുമില്ല. ഉള്ളി പകുതി വെന്തതായിട്ടുള്ളൂ, മുഴുവനായില്ല.
ആ, അതമ്മ പെട്ടെന്ന് ഇതാക്കാൻ വേണ്ടി.
അതങ്ങനെ ആക്കിയതാ കറുകറൂന്നാകാൻ വേണ്ടിയിട്ട്.
ആ കടി കിട്ടുന്നോണ്ട് സൂപ്പർ.
ചോറല്ല, ചോറ് കഴിക്കുന്നുണ്ടോ?
അപ്പൊ
ആ,
സക്സസ് ആയി.
അടുത്ത എന്താ അമ്മ ഉണ്ടാക്കുന്നത്?
അതെന്താ പരിപാടി?
ഇനി പായസം ഉണ്ടാക്കണം. അമ്മച്ചിക്ക് പായസം ഉണ്ടാക്കി കൊടുക്കണം.
ഓക്കെ, അടുത്ത നല്ല മധുരം നിറഞ്ഞ പായസമായിട്ട്
അമ്മച്ചി പോണേന് മുമ്പ്.
വീണ്ടും കാണാം.
കാണാം. ബൈ.